എൽ.ഡി.എഫ്. താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച വികസന മുന്നേറ്റ കാൽനട ജാഥ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
ഗതിയിൽ ഒരു ഭരണകൂടം അധികാരത്തിലിരിക്കുമ്പോൾ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ, ഒരു ഘട്ടം വരെ ആ ഭരണകൂടങ്ങൾക്കെതിരായ ആന്റി ഇൻകംബൻസി ജനങ്ങൾക്കിടയിൽ നിന്ന് അനുഭവപ്പെടാറുണ്ട്. അതൊരു രാഷ്ട്രീയ കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം മാറ്റിമറിച്ചുകൊണ്ട് 2020-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകളിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷമാണ് അധികാരത്തിൽ വന്നത്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 108 ഇടത്തും ഇടതുപക്ഷം വിജയിച്ചു. 14 ജില്ലാ പഞ്ചായത്തുകളിൽ 11-ഉം ഇടതുപക്ഷമാണ് അധികാരത്തിൽ വന്നത്. ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും നമ്മൾ വിജയിക്കുകയുണ്ടായി. അപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായൊരു വിജയം 2020-ലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ആ കാലാവധി പൂർത്തിയാക്കാൻ ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. കഴിഞ്ഞുപോയ 5 വർഷത്തിനിടയിൽ നമ്മുടെ പഞ്ചായത്തിലും കേരളത്തിലും അധികാരത്തിലിരുന്ന നമ്മുടെ ഭരണകൂടവും പ്രാദേശിക ഭരണസമിതികളും നടപ്പാക്കിയ നാനാവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്.
പി.കെ. ശ്രീജിത്ത് അധ്യക്ഷനായി. സിപിഐ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സി.പി. ജോസ്, സിബിൻ സി ബാബു, എൻസിപി മണ്ഡലം സെക്രട്ടറി ധർമ്മരാജൻ പൊറ്റേക്കാട്ട്, സിപിഎം താന്ന്യം തെക്ക് ലോക്കൽ സെക്രട്ടറി ടി.വി. മദനമോഹനൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് എന്നിവർ സംസാരിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.വി. മുകേഷ് ക്യാപ്റ്റനായും സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി.ആർ. ഷിനോയ് വൈസ് ക്യാപ്റ്റനായും രാജൻ ബാബു കാരാട്ടുപറമ്പിൽ മാനേജറുമായുള്ള ജാഥ ബുധനാഴ്ച രാവിലെ തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്നാരംഭിച്ച് വൈകിട്ട് കിഴുപ്പിള്ളിക്കര സെന്ററിൽ സമാപിച്ചു. സമാപന യോഗം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ.കെ. അനിൽ ഉദ്ഘാടനം ചെയ്തു.